പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ദനഹാകാലത്തിൻ്റെ നാലാമത്തെ ഞായറാഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. കർത്താവിൻ്റെ ഈ അനുഗ്രഹീത ദിവസത്തിൻ്റെ മംഗളങ്ങളും അനുഗ്രഹങ്ങളും ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ കർത്താവിൻ്റെ ദിവസം പ്രാർത്ഥനാപൂർവം വിശുദ്ധിയോടെ നമുക്ക് ആചരിക്കാം. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 4-ാം അധ്യായം 1 മുതൽ 26 വരെയുള്ള വാക്യങ്ങളാണ്. സുദീർഘമായ ഒരു തിരുവചന വായനയാണിത്. ഈശോയും സമറിയാക്കാരിയും തമ്മിലുള്ള സംഭാഷണമാണ് ഈ തിരുവചന ഭാഗത്ത് നമ്മൾ കാണുന്നത്. ഈ കഴിഞ്ഞു പോയ ആഴ്ചയിൽ ഏറ്റവും കൂടുതൽ നമ്മളെ എല്ലാവരെയും വിഷമിപ്പിക്കുകയും മനസാക്ഷിയെ പിടിച്ചു കുലുക്കുകയും ചെയ്ത ഒരു സംഭവത്തെക്കുറിച്ച് ഈ ദിവസങ്ങളിലെല്ലാം നീണ്ട ചർച്ചകൾ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തു. ഒരു സ്ത്രീ അവൾക്ക് ബസ്സിൽ വെച്ചൊരു ലൈംഗിക അതിക്രമം നേരിട്ടു എന്നൊരു യുവാവിനെതിരെ സോഷ്യൽ മീഡിയയിലൂടെ ലോകത്തോട് പരാതിയായി പറയുകയും അതിൻ്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ പ്രതിയാക്കപ്പെട്ട യുവാവ്, അദ്ദേഹം നിരപരാധിയാണെന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ആ സംഭവത്തിൽ സമൂഹമധ്യത്തിൽ അപമാനിക്കപ്പെട്ടതിൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്തതും അതേ തുടർന്ന് ഈ സ്ത്രീക്കെതിരെ ലോകം മുഴുവൻ വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നതും അവരിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നതുമൊക്കെ നമ്മൾ ഈ ആഴ്ചയിൽ കാണുകയും കേൾക്കുകയും എല്ലാം ചെയ്തു. ഇന്നത്തെ സുവിശേഷത്തിൽ ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ സംസാരിക്കുന്നത് കാണുന്നു, ഈശോയും സമറിയാക്കാരി സ്ത്രീയും തമ്മിൽ. ഷിംജിത മുസ്തഫ എന്ന ഒരു സ്ത്രീക്ക് അവളുടേതായ ചില ശരികളുണ്ടായിരുന്നു. അവൾ ചെയ്തതും അവൾ കണ്ടതുമൊക്കെ ശരിയാണെന്ന് അവൾ ചിന്തിക്കുകയും അത് ആ രീതിയിൽ ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഉടനെ തന്നെ അതിൻ്റെ അകത്തെ തെറ്റുകൾ, അതിൻ്റെ അകത്തെ ശരികേടുകൾ ലോകം കണ്ടെത്തുകയും അവൾ തെറ്റായിരുന്നുവെന്ന് തിരിച്ചു പറയുകയും ചെയ്തു. ഇന്ന് നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന സുവിശേഷത്തിൽ നമ്മൾ കാണുന്ന സ്ത്രീ സമറിയാക്കാരി, അവൾക്ക് അവളുടേതായ പല ശരികളും ശരിയെന്ന് അവൾ കരുതിയിരുന്ന ചിന്താഗതികളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈശോ അവളുടെ മുമ്പിൽ നിന്ന് സത്യങ്ങൾ പറഞ്ഞപ്പോൾ, യാഥാർത്ഥ്യങ്ങൾ പറഞ്ഞപ്പോൾ അവൾ അവളുടെ തെറ്റിദ്ധാരണകളെ മനസ്സിലാക്കുകയും മാറ്റുകയും ചെയ്യുന്നതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ കാണുന്ന സന്ദർഭം.
നമ്മൾ ഈ തിരുവചന ഭാഗത്ത് നിന്ന് 2-3 ധ്യാന വിചാരങ്ങൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈ സമറിയാക്കാരി സ്ത്രീക്ക് അവളുടേതായ പല ശരികളും ചിന്താധാരകളും അവൾ ശരിയെന്ന് കരുതി ധരിച്ചു വച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവളുടെ ചിന്തയിൽ യഹൂദരുമായി ഇടപാടുകളൊന്നും വേണ്ടിയിരുന്നില്ല, അവർ തമ്മിൽ സമ്പർക്കമൊന്നുമില്ലാത്തത് ശരിയാണെന്ന് അവൾ കരുതിയിരുന്നു. അവൾ വെള്ളം കോരാൻ വന്ന് കോരിയെടുത്തിരുന്ന വെള്ളം അതാണ് ശരിക്കുള്ള ജലമെന്ന് അവൾ കരുതിയിരുന്നു. പക്ഷെ മറ്റൊരു യഥാർത്ഥ ജലമുണ്ടെന്ന് അവൾ അറിയാതെ പോയി. യേശുവിനോടാണ് യഥാർത്ഥത്തിൽ വെള്ളം ചോദിക്കേണ്ടതെന്ന് അവൾക്കറിയത്തില്ലായിരുന്നു. അവളുടെ മുമ്പിൽ വന്ന് എനിക്ക് കുടിക്കാൻ തരിക എന്ന് പറഞ്ഞ് ദാഹിച്ചു നിൽക്കുന്ന ഒരു യഹൂദ യുവാവ് സത്യത്തിൽ അവൾ വിചാരിച്ചിരുന്നതിനും അപ്പുറത്തുള്ള ആളാണെന്നും അയാളോടാണ് ശരിക്കും വെള്ളം ചോദിക്കേണ്ടിയിരുന്നതെന്നും അവൾക്ക് അറിവില്ലാതെ പോയി. പിന്നീട് അവൾ ആരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ അവളുടെ ശരികളുണ്ടായിരുന്നു. ഈ ജെറൂസലേമിലോ മലയിലോ ഒക്കെ ആരാധിക്കുന്നത് അവൾ ശരിയെന്ന് അവൾ കരുതിയിരുന്നു. ഈശോ പിന്നീട് അവളുടെ ജീവിതത്തെക്കുറിച്ച് പറയുമ്പോൾ അവൾ 5 ഭർത്താക്കന്മാരുടെ കൂടെ ജീവിച്ചിരുന്നു, ഇപ്പോഴുള്ളവൻ അവളുടെ ഭർത്താവല്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവൾ ചെയ്തു പോകുന്ന ആ പലരുടെ കൂടെ ജീവിച്ച കാര്യങ്ങളൊക്കെ അവളെ സംബന്ധിച്ച് ശരിയായിരുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്നു, കൺമുമ്പിൽ നിന്ന ക്രിസ്തുവിനെ അവൾ മനസ്സിലാക്കാതെ പോകുന്നു. അവൾക്ക് അവളുടേതായ ശരികളും അവളുടേതായ കാഴ്ചപ്പാടുകളും അവൾ കണ്ടതും അറിഞ്ഞതും ചെയ്തതുമൊക്കെ സത്യവും എന്ന് കരുതിയിരുന്ന ഒരു ജീവിതമായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് നമുക്കുമുള്ള വലിയൊരു പാഠമാണ്, ഓർമ്മപ്പെടുത്തലാണ്. നമ്മൾ കാണാത്ത സത്യങ്ങളുണ്ടാവാം. ഒരുപക്ഷെ നമ്മൾ കണ്ടത് ശരിയായ ഒരു ചിത്രമല്ലായിരിക്കാം. ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൊരു ചിത്രം കണ്ടു. അതിൽ കാണിച്ചിരിക്കുന്നത് 2 പടങ്ങളാണ്. അത് ഒരു വശത്ത് നിന്ന് കാണുമ്പോൾ ഒരു വിരൽ മാത്രം കാണുന്ന രീതിയിലുള്ള ഒരു പിക്ചറാണ്. മറുവശത്ത് നിന്ന് പിക്ചർ എടുക്കുമ്പോൾ അത് 3 വിരലുകൾ കാണുന്ന പിക്ചറാണ്. ഒരു വശത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു നടുവിരൽ മാത്രം ഉയർത്തി നിൽക്കുന്ന ഒരു പിക്ചർ. അത് വളരെ മോശമായ അർത്ഥം നൽകുന്നു. സത്യത്തിൽ ആ ചിത്രത്തിൻ്റെ മറുവശത്ത് 2 വിരലുകൾ കൂടെ ഉണ്ടായിരുന്നു. അത് മറ്റൊരു ആംഗിളിൽ നിന്നുള്ള ഫോട്ടോയാണ് അത് വെളിപ്പെടുത്തുന്നത്. സമറിയാക്കാരി സ്ത്രീ അവളുടേതായ രീതിയിൽ മാത്രം ചിന്തിക്കുകയും അവളുടേതായ ശരികൾ മാത്രം കാണുകയും ചെയ്തു. പക്ഷെ അതിനൊരു മറുവശം ഉണ്ടായിരുന്നു. ഈശോ അവളുടെ ഓരോ ധാരണകളെയും തിരുത്തുന്നു. അവൾ കോരിയിരുന്ന വെള്ളത്തിൻ്റെ അർത്ഥശൂന്യതയെക്കുറിച്ച് പറഞ്ഞു. അവൾ നടത്തിയിരുന്ന ആരാധനയുടെ അർത്ഥശൂന്യതയെക്കുറിച്ച് പറഞ്ഞു. അവൾ ഈശോയെ തിരിച്ചറിഞ്ഞതൊരു സാധാരണ യഹൂദൻ എന്ന നിലയ്ക്കപ്പുറത്ത് ഈശോ യഥാർത്ഥത്തിൽ അവൾ പ്രതീക്ഷിച്ചിരുന്ന, എല്ലാ ജനവും പ്രതീക്ഷിച്ചിരുന്ന മിശിഹായാണെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ കാണാതിരുന്ന കാര്യങ്ങളെക്കുറിച്ച് ഒത്തിരിയേറെ വെളിപ്പെടുത്തലുകൾ ഈശോ കൊടുക്കുന്നു.
നമ്മൾ കാണാത്ത പല സത്യങ്ങളുമുണ്ട്. നമ്മുടെ കൺമുമ്പിൽ വന്ന് നിൽക്കുന്ന ആളുകൾ ആരാണ് യഥാർത്ഥത്തിലെന്ന് സത്യത്തിൽ പലപ്പോഴും നമ്മൾ അറിയുന്നില്ല. നമ്മൾ അവരെ അവരുടെ അപ്പിയറൻസ് കൊണ്ട് അവർ എങ്ങനെ നമ്മുടെ മുമ്പിൽ കാണപ്പെടുന്നു ആ രീതിയിൽ അവരെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ യാഥാർത്ഥ്യം കാണാതെ പോകുന്നു. ഈ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ പത്രത്തിൽ വന്ന ഒരു വാർത്തയാണല്ലോ, ഒരു യാചകനെ കണ്ട് അദ്ദേഹത്തിൻ്റെ സംസാരത്തിൽ ചില പൊരുത്തക്കേടുകൾ അന്വേഷിച്ച് ചെന്നപ്പോൾ അദ്ദേഹം വലിയ കോടിപതിയാണ്. അദ്ദേഹത്തിന് കോടികളുടെ സമ്പാദ്യമുണ്ട്. അദ്ദേഹം ഒരു യാചകൻ്റെ വേഷത്തിൽ കാണപ്പെട്ടതുകൊണ്ട് ഒരു ധർമ്മക്കാരനാണെന്ന് എല്ലാവരും കരുതി അദ്ദേഹത്തെ ഒഴിവാക്കി. പക്ഷെ സത്യത്തിൽ അദ്ദേഹം ഒരു കോടിപതിയായിരുന്നു, കോടികളുടെ സ്വത്തുള്ള ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ വീടുകൾ, ഹോട്ടലുകൾ, വാഹനങ്ങളൊക്കെ ഉണ്ടെന്ന് പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തി. പണ്ട് കാലം മുതൽ കുട്ടികളെ ഉറക്കുന്നതിന് വേണ്ടി അമ്മമാർ പാടുന്ന ഒരു പാട്ടാണ് ആരാരോ ആരിരാരോ. അതിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം, അമ്മമാർ കുഞ്ഞിനെ എടുത്ത് അല്ലെ കുഞ്ഞിനെ തൊട്ടിലിൽ കിടത്തി മനസ്സിൽ പാടുന്നതും പ്രാർത്ഥിക്കുന്നതും ഇതാണ്: എൻ്റെ മുമ്പിൽ കിടക്കുന്ന ഈ കുഞ്ഞാരാണോ, ഇതാരാണെന്ന് എനിക്കറിയത്തില്ല. സത്യത്തിലൊരമ്മയ്ക്കൊരു കുഞ്ഞിനെ പോലും ഇതാരായി തീരും ഈ കുഞ്ഞ് ഭാവിയിലെന്ന് ചിന്തിച്ചെടുക്കാനോ മനസ്സിലാക്കാനോ പറ്റുന്നില്ല. നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുന്ന ആളുകൾക്ക് നമ്മൾ കരുതുന്നതിനേക്കാൾ മഹത്വവും പ്രാധാന്യവും മൂല്യവും ഉണ്ടെന്ന് അംഗീകരിക്കാനും മനസ്സിലാക്കാനും ആ രീതിയിൽ അവരോട് സംസാരിക്കാനും ബഹുമാനിക്കാനും നമുക്ക് പറ്റണം. ഈശോ ഒരിക്കൽ പറഞ്ഞല്ലോ, ഈ ചെറിയവരിൽ ആരെയും നിന്ദിക്കാതിരിക്കാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ, സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ ദൈവത്തിൻ്റെ മുഖം എപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നമ്മൾ മറ്റുള്ളവരുടെ മേൽ അകാരണമായി ശകാര വാക്കുകളും അസഭ്യങ്ങളും പുലഭ്യങ്ങളുമൊക്കെ പറയുകയും മോശമായിട്ട് പെരുമാറുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപക്ഷെ നമ്മൾ അവരെ യഥാർത്ഥത്തിൽ അവരുടെ മൂല്യം, അവരുടെ ദൈവത്തിൻ്റെ മുമ്പിലുള്ള വില മനസ്സിലാക്കുന്നില്ല. എല്ലാവരെയും കുറച്ചുകൂടി ആദരവോടെ, ബഹുമാനത്തോടെ, സ്നേഹത്തോടെ കാണാനും ഒരുപക്ഷെ നമുക്ക് വർഷങ്ങളായിട്ട് അറിയാമെന്ന് കരുതുന്ന ആളുകളെ പോലും നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അവർക്ക് ദൈവം കൊടുത്തിരിക്കുന്ന പ്രാധാന്യത്തിൽ അവരെ കാണാനും സ്നേഹിക്കാനും ബഹുമാനിക്കാനും നമ്മൾ കരുതുന്നതിനേക്കാൾ മൂല്യം ഓരോരുത്തർക്കും ഉണ്ടെന്ന് ചിന്തിക്കാനും നമുക്ക് സാധിക്കണം. രണ്ടാമത് ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മളിവിടെ കാണുന്നത് രണ്ട് വാക്യങ്ങളാണ്. ഒന്ന് സമറിയാക്കാരി സ്ത്രീ പറയുന്നു, ഒന്ന് ഈശോ പറയുന്നു. സമറിയാക്കാരി സ്ത്രീ പറയുന്നു, യഹൂദരും സമറിയാക്കാരും തമ്മിൽ സമ്പർക്കമൊന്നുമില്ലല്ലോ. സംഭാഷണം പുരോഗമിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ ഈശോ പറയുന്നു, രക്ഷ യഹൂദരിൽ നിന്നാണ്. യഹൂദരുമായി ഒരു സമ്പർക്കവും ഒരു ഇടപാടും വേണ്ട എന്ന് സമറിയാക്കാരി ചിന്തിച്ചപ്പോൾ ഈശോ അവളെ തിരുത്തുന്നു. അവൾ ജീവിച്ചത് തന്നെ രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ആ രക്ഷ വരുന്നതാകട്ടെ യഹൂദനിൽ നിന്നുമാണ്.
ഇവിടെ ആന്തരിക അർത്ഥം ഇതാണ്: നമ്മൾ പലപ്പോഴും വിലയില്ലെന്ന് കരുതി ഗൗരവമില്ലാതെ ഒഴിവാക്കി വിടുന്ന കാര്യങ്ങളിലൂടെ തന്നെ ആയിരിക്കാം ചിലപ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ വളരെ രക്ഷാകരമായി ഇടപെടാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുമ്പ് പറഞ്ഞ ചിന്തയുടെ ഒരു വാൽക്കഷ്ണം അല്ലെങ്കിൽ ഒരു തുടർച്ച എന്ന രീതിയിൽ ഈ കാര്യത്തെയും നമുക്ക് കാണാം. അതായത് നമ്മൾ പലപ്പോഴും വിലയില്ലെന്ന് കരുതി ഒഴിവാക്കുന്ന കാര്യങ്ങളിലൂടെയാവാം ദൈവം നമുക്ക് വലിയ അത്ഭുതങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഈശോ പറഞ്ഞല്ലോ, പണിക്കാർ ഉപേക്ഷിച്ച് കളഞ്ഞ കല്ല് തന്നെ ഭവനത്തിൻ്റെ മൂലക്കല്ലായി മാറുന്നു. അത് ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്, നമ്മുടെ കണ്ണുകളിൽ അത് അത്ഭുതകരമായിരിക്കുന്നു. അതുകൊണ്ട് ആരെയും ചെറുതായി കണ്ട് ഒഴിവാക്കാതിരിക്കാൻ, ആരെയും ശത്രുവായി കണ്ട് അകറ്റി നിർത്താതിരിക്കാൻ, ആരെയും എനിക്ക് ഉപകാരമില്ല എന്ന് കണ്ട് മാറ്റി നിർത്താതെ, എല്ലാവരെയും സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ വലയത്തിൽ നിന്ന് മാറ്റി നിർത്താതെ എല്ലാവരോടും സ്നേഹത്തോടെ ഇടപെടാൻ നമുക്ക് പരിശ്രമിക്കാം. മൂന്നാമതൊരു കാര്യം പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കുന്നത്, ഈശോയുടെ സാന്നിധ്യത്തോടൊപ്പം നമ്മൾ കാണുന്നത് സമറിയാക്കാരി സ്ത്രീയായാണ്. അവൾക്ക് സ്വന്തമായ ഒരു പേരില്ല, അവളൊരു നാടിനെ പ്രതിനിധീകരിക്കുന്നവളാണ്. സമറിയ എന്ന നാടിൻ്റെ ഒരു പുത്രി എന്ന നിലയിൽ അവളെ സമറിയാക്കാരി എന്ന് പറയുന്നു. അവൾക്കൊരു പ്രത്യേക പേര് ഇവിടെ എടുത്തു കൊടുക്കുന്നില്ല. ഇത് ആന്തരികമായി സൂചിപ്പിക്കുന്ന, ആത്മീയമായി സൂചിപ്പിക്കുന്ന ഒരു കാര്യം ഇതാണ്. ഇത് ഈ സ്ത്രീയുടെ മാത്രം പ്രശ്നമായിരുന്നില്ല, ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നത്തെ അല്ല ഈശോ ഇവിടെ അഡ്രസ്സ് ചെയ്യുന്നത്. ഒരു ദേശത്തിൻ്റെ, ഒരു ജനവിഭാഗത്തിൻ്റെ ചിന്തയ്ക്ക് ഈശോ കൊടുക്കുന്ന തിരുത്തലാണ്. ഈശോയെ പ്രാധാന്യത്തോടെ കാണാത്ത, ഈശോയെ അറിയാതെ പോകുന്ന, ഈശോ നൽകുന്ന ആ ദിവ്യരക്ഷയുടെ പ്രാധാന്യത്തെ വില കുറച്ച് കാണുന്ന എല്ലാ ലോകത്തിലുള്ള ജനതയോടും ഈശോ പറയുന്നത് ഈ സമറിയാക്കാരി സ്ത്രീയോട് പറയുന്ന കാര്യം തന്നെയാണ്. അഥവാ സമറിയാക്കാരി സ്ത്രീയാണ് ഈ ഒരു കാര്യത്തിൽ ലോകത്തിന് മുഴുവൻ ഈശോയെ അറിയാത്ത എല്ലാവർക്കുമുള്ള പ്രതിനിധിയായി നിൽക്കുന്നത്. നമ്മൾ പറയുന്നുണ്ടല്ലോ, കാൽവരിയിൽ മനുഷ്യ സമൂഹത്തിന് മുഴുവൻ പ്രതിനിധിയായി യോഹന്നാൻ കുരിശിൻ ചുവട്ടിൽ നിന്നു എന്ന് പറയുന്നത് പോലെ ഈശോയെ അറിയാതെ പോകുന്ന, ഈശോയെ മനസ്സിലാക്കാതെ പോകുന്ന, കൺമുമ്പിൽ നിൽക്കുന്ന ദൈവ സാന്നിധ്യത്തെ മനസ്സിലാക്കാതെ പോകുന്ന ലോകം മുഴുവനുമുള്ള എല്ലാവരുടെയും പ്രതിനിധിയാണ് ഈ സമറിയാക്കാരി സ്ത്രീ. അതുകൊണ്ടാണ് അവൾക്ക് ഒരു നാടിൻ്റെ പേര് കൊടുത്ത് ഈ ഘട്ടത്തിൽ അവളെ ഉപയോഗിച്ചിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, നമ്മൾ ചിന്തിക്കേണ്ട കാര്യം ഇതാണ്: ഈ ഒരു ഈശോയെ അറിയാത്തവരുടെ കൂട്ടത്തിൽ ഞാനും പെടുന്നുണ്ടോ? ഇവിടെ നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കുന്ന, സന്തോഷത്തോടെ കാണുന്ന ഒരു കാര്യം ഈ സമറിയാക്കാരി സ്ത്രീക്കുള്ള മനസ്സിൻ്റെ തുറവിയാണ്. അവൾ ആദ്യം ഈശോയോട് അല്പം എതിർത്ത് ഇഷ്ടക്കേടോടെ താല്പര്യമില്ലാതെ സംസാരിച്ചു തുടങ്ങുന്നെങ്കിലും പിന്നീട് അവളുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുമ്പോൾ അവൾ പറയുന്നു, അങ്ങ് പറഞ്ഞത് സത്യമാണ്. അത് അംഗീകരിക്കാനുള്ള മനസ്സ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സത്യം പറയുമ്പോൾ, സത്യം നമ്മുടെ മുമ്പിൽ വെളിപ്പെടുമ്പോൾ അതിനെ അംഗീകരിക്കാനുള്ള മനസ്സ് കാണിക്കണം. അവൾ അവിടെ നിൽക്കുക മാത്രമല്ല, അവളുടെ ആത്മീയതയുടെ ഒരു വളർച്ച കൂടി അവൾ കാണിക്കുന്നു. അവൾ പിന്നീട് പറയുന്നു, പ്രഭു, അങ്ങൊരു പ്രവാചകനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനുശേഷം അവൾ മനസ്സിലാക്കുന്നു, താൻ പ്രതീക്ഷിച്ചിരുന്ന മിശിഹ ക്രിസ്തു തന്നെയാണ് തൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. നമുക്കും വേണ്ടത് ഇതാണ്. സത്യം അറിഞ്ഞാൽ നമ്മളതിനെ സ്വീകരിക്കാൻ തയ്യാറാവണം. അതാര് പറയുമ്പോഴും ആകട്ടെ, ഏത് കാര്യത്തിലുമാകട്ടെ, ഞാൻ വിചാരിച്ചിരുന്നതല്ല, മറ്റൊരാൾ എനിക്ക് പറഞ്ഞു തന്നതാണ് യഥാർത്ഥ സത്യം എന്ന് മനസ്സിലാക്കുമ്പോൾ അതിനെ സ്വീകരിക്കാനുള്ള മനസ്സിൻ്റെ ഓപ്പൺനെസ്, തുറവി നമ്മൾ കാണിക്കണം. അതോടൊപ്പം നമ്മുടെ ആത്മീയമായ വളർച്ചയും ഈ സമറിയാക്കാരി സ്ത്രീയുടേതുപോലെ ഉണ്ടാവണം. നമ്മുടെ ശരികളുടെ കിണറ്റിൽ നിന്ന് കോരുന്നത് നിർത്തി ഈശോ എന്ന സത്യത്തിൻ്റെ അരുവിയിലേക്ക് വളരാനുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ സുവിശേഷവും ഈശോയും സമറിയാക്കാരിയും തമ്മിലുള്ള ഈ സംഭാഷണവുമെല്ലാം നമുക്ക് നൽകുന്നത്. നമ്മുടെ ശരികൾ ചില കിണറുകൾ പോലെയാണ്. അത് നമ്മൾ മാത്രം കോരിയെടുക്കുന്നതാണ്, അല്ലെ ചുരുങ്ങിയ ആളുകൾ മാത്രം അതിൽ നിന്ന് ഉപയോഗം കൊള്ളുന്നവരാണ്. ഒരു അരുവി എല്ലാവരിലേക്കും ഒഴുകിയെത്തുന്നതാണ്. കിണർ ഒരിടത്തു മാത്രം ഒതുങ്ങി നിൽക്കുന്നതാണ്. ഒരിടത്തു മാത്രം, ഒരു ചിന്തയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന കിണറുകളാവാതെ ഈശോ എന്ന എല്ലാവരിലേക്കും ഒഴുകിയിറങ്ങുന്ന ജീവജലം നൽകുന്ന അരുവിയായി നമ്മൾ മാറാൻ, ഈശോ എന്ന അരുവിയിലേക്കെത്താൻ നമുക്ക് സാധിക്കട്ടെ. അനുഗ്രഹീതമായ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.